നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വീണ്ടും ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവരുമോ എന്ന കച്ചിത്തുരുമ്പാണ് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിടിവള്ളിയായത്. എം എൽ എ സ്ഥാനം രാജിവെക്കാതെ പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. പക്ഷെ കാര്യങ്ങളത്ര ശുഭകരമല്ല. ഇനി മാങ്കൂട്ടത്തിന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും വനിതാ നേതാക്കളും എല്ലാം ആദ്യമായി ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടായതോടെ രാഹുലിന്റെ പ്രതിരോധം ദുർബലമാകുകയാണ് ഉണ്ടായത്. ഇനി വരുന്ന രണ്ട് നിയമസഭാ സമ്മേളനങ്ങളിൽ കൂടി അവധിയെടുപ്പിച്ച് തൽക്കാലം രക്ഷപ്പെടാമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഒരു സുവർണാവസരം ലഭിച്ചതിൽ ബി ജെ പിയും സി പി എമ്മും രാജിക്കായി ശക്തമായ മുറവിളി തുടരുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കി എന്ന ആശ്വാസത്തിലാണ് കെ പി സി സി നേതൃത്വം. എം എൽ എ ആയി രാഹുലിന് തുടരാമെങ്കിലും പാർലമെന്ററി പാർട്ടി അംഗത്വം ഉണ്ടാകില്ല. നിയമസഭയിലെ ഇരിപ്പിടവും മാറേണ്ടി വരും. രാഹുലിന് ശക്തമായ കവചം തീർത്ത ഷാഫി പറമ്പിലിനും അല്പം ആശ്വസിക്കാം. സസ്പെൻഷൻ എന്നത് ഡിസ്മിസ് അല്ല. സസ്പെൻഷനിൽ ഒതുക്കുവാൻ ഷാഫിയും പി സി വിഷ്ണുനാഥും എ ഐ സി സി നേതൃത്വത്തെ സമ്മർദ്ദപ്പെടുത്തി എന്നാണ് വാർത്ത. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ കേന്ദ്രത്തിൽ ഇലക്ഷൻ കമ്മീഷനും കോൺഗ്രസ് നേതൃത്വവും കൊമ്പ് കോർത്തിരിക്കുന്ന സമയവുമാണല്ലോ. പരാതിയോ കേസോ ഇല്ലാത്ത ആരോപണങ്ങളിൽ രാജിവെക്കുന്ന കീഴ്വഴക്കം കേരളത്തിലില്ലെന്നാണ് K P C C president Sunny Joseph വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ എന്നിവരൊന്നും അത്ര തൃപ്തരല്ല. കടുത്ത നടപടി സ്വീകരിക്കാതെ എങ്ങനെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സമീപിക്കും എന്നതാണ് അവരുടെ ആശയക്കുഴപ്പം. പരാതിയും കേസുമില്ലാത്ത ആരോപണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതൃത്വം തൽക്കാലം തല ഊരിയെങ്കിലും പൊതുസമൂഹത്തിലുണ്ടായ അവമതി അത്ര പെട്ടെന്ന് മാറ്റിയെടുക്കുവാനാകില്ല എന്നതാണ് അവസ്ഥ. മാങ്കൂട്ടത്തിന്റെ കാര്യം ഇനി ത്രിശങ്കുവിലായി കഴിഞ്ഞു. നിയമസഭയിൽ ഇരുന്നാൽ നിശബ്ദനായി ഇരിക്കേണ്ടി വരും. പ്രസംഗത്തിന് സമയം കിട്ടില്ല. പ്രതിപക്ഷ ബ്ലോക്കിൽ ഇരിപ്പിടവും ഉണ്ടാകില്ല. സസ്പെൻഷൻ കാലാവധി എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകുവാൻ കോൺഗ്രസിന് കഴിയും. ഈ അവസ്ഥയിൽ പാലക്കാട് കാലുകുത്തുവാനും കഴിയില്ല. പൊതുപരിപാടികളിൽ നിന്നും മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി പോയതോടെ ഇനിയൊരു പദവിയിലേക്ക് പരിഗണിക്കുവാനും സാധ്യതയില്ല. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂകസാക്ഷിയായി എല്ലാം നോക്കി നിൽക്കേണ്ടി വരും. ഇന്നത്തെ യുവതലമുറയിലെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് നൽകിയിരുന്നത്. വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയും വിറക് വെട്ടിയും കഴിഞ്ഞവർക്കൊന്നും ലഭിക്കാത്ത അസുലഭ സൗഭാഗ്യമാണ് രാഹുലിന് ലഭിച്ചത്. നാവുകൊണ്ട് എതിരാളികളെ വായടപ്പിക്കുവാനുള്ള മിടുക്കു തന്നെയായിരുന്നു രാഹുലിന്റെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ. രണ്ടായിരത്തി ആറിൽ പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ കെ എസ് യുവിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തി. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കെ എസ് യുവിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, രണ്ടായിരത്തി പതിനേഴിൽ ജില്ലാ പ്രസിഡന്റ്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ എൻ എസ് യു ദേശീയ ജനറൽ സെക്രട്ടറി, പിന്നെ Youth Congress general secretary, president പദവികൾ.
രണ്ടായിരത്തി ഇരുപതിൽ കെ പി സി സി അംഗം. പിന്നീട് അങ്ങോട്ട് പാർട്ടി വക്താവെന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ കത്തിക്കയറി. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയ ഒഴിവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാട്ടെത്തി. നിയമസഭാംഗമായി ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ സ്ത്രീപീഡന ആരോപണങ്ങളിൽ തട്ടി വീഴുകയും ചെയ്തു. കടുത്ത നടപടിക്കായി വി ഡി സതീശൻ മുന്നിൽ നിന്നെങ്കിലും ഒടുവിൽ സസ്പെൻഷനിൽ ഒതുക്കിയതോടെ പതറാതെ ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരമായ നടപടി എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയും ചെയ്തു. ഇപ്പോൾ സമ്മർദ്ദത്തിലായത് സി പി എം ആണ്. ഇതുപോലെ മുൻപ് ആരോപണം നേരിട്ട എ കെ ശശീന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രൻ, അവസാനം നടൻ മുകേഷ് എന്നിവരുടെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ല. ആ അവസ്ഥയിൽ രാഹുൽ രാജിവെക്കണം എന്ന കടുത്ത പ്രതിഷേധം തുടരുവാൻ മാത്രമേ ഇപ്പോൾ സി പി എമ്മിന് കഴിയുന്നുള്ളൂ. നേരത്തെ കോൺഗ്രസിൽ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെ ആരോപണം വന്നപ്പോഴും അവരുടെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കാലാവധി പറയാതെയാണ് രാഹുലിന്റെ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. സാധാരണ ആറ് മാസമാണ് സസ്പെൻഷന്റെയൊക്കെ കാലാവധി. അതുമാത്രമല്ല, ഈ വിഷയത്തിൽ പാർട്ടിയുടെ അന്വേഷണ സമിതിയും ഉണ്ടായിട്ടില്ല. ഇവിടെയെല്ലാം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നേക്കും എന്ന അവസ്ഥ തന്നെയാണ് ഈ പ്ലാൻ ബിയിലേക്ക് കടക്കുവാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ മുന്നിലേക്ക് പാലക്കാട് വീണ്ടും തിരഞ്ഞെടുപ്പുമായി കടന്നു ചെല്ലുന്നത് വലിയ നാണക്കേടായിരിക്കും കോൺഗ്രസിന് ഉണ്ടാക്കുക. നാവിൻ്റെ ബലത്തിൽ മുന്നേറിയ രാഹുൽ മാങ്കൂട്ടത്തിന് അതേ നാവ് തന്നെ തിരിച്ചടിയായതും കാലം തെളിയിച്ച മറ്റൊരു വസ്തുതയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മുകളിലേക്കുയർന്ന കരിയർ ഗ്രാഫ് ഒറ്റയടിക്ക് പൂജ്യമായി. രാഹുൽ ചാനൽ ചർച്ചകളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ പടയാളിയായി പൊരുതി പിടിച്ചു നിന്നതോടെയാണ് മൊത്തത്തിൽ ആ സമയത്ത് ഒരു ഉണർവ് ഉണ്ടാക്കിയെടുക്കുവാൻ അവർക്ക് സാധിച്ചത്. ചാനൽ ചർച്ചകളിൽ മാത്രം കാണുന്ന നേതാവ് എന്ന പരിഹാസത്തിനിടെയാണ് സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ പേരിൽ പുലർച്ചെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവമുണ്ടായത്. അതോടെ കരിയർ ഗ്രാഫ് കുത്തനെ ഉയർന്നു. വി ഡി സതീശൻ രൂപം കൊടുത്ത യൂത്ത് ബ്രിഗേഡിന്റെ ഇരു കൈകളുമായി ഷാഫിയും രാഹുലും നിരന്നതോടെ പാർട്ടിക്കുള്ളിലെ പഴയ നേതാക്കളെല്ലാം അമർഷമടക്കി തൽക്കാലം പിൻവാങ്ങുകയായിരുന്നു. പാലക്കാട് വിജയവും നിലമ്പൂർ വിജയവും നേടിയതോടെ അണിയറ പ്രവർത്തകൻ എന്ന നിലയിൽ രാഹുലിന്റെ ശക്തി കൂടുകയും ചെയ്തു. പുറത്തു വന്ന സംഭാഷണങ്ങളുടെ ക്ലിപ്പുകൾ നിഷേധിക്കുവാൻ രാഹുലിന് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. അനവസരത്തിൽ നടത്തിയ വാർത്താ സമ്മേളനവും കുരുക്കായി. പാർട്ടിയിൽ അപ്രമാദിത്ത സ്ഥാനത്ത് നിൽക്കുന്ന വി ഡി സതീശന് വിശ്വസ്തനായ രാഹുൽ നൽകിയ ഷോക്ക് ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലാക്കി. എങ്ങനെയും വീണ്ടും പ്രതിച്ഛായ വീണ്ടെടുക്കണമെന്നത് കോൺഗ്രസിന്റെ ജീവൻ മരണ പോരാട്ടം പോലെയായിരിക്കുകയാണ്. സ്ത്രീകളുടെ വിശ്വാസ്യത തകർന്നാൽ പിന്നെ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്നതും മറ്റൊരു കാര്യമാണ്.
തിരഞ്ഞെടുപ്പ് വളരെയധികം അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വേറെ ഒരു ഉടായിപ്പ് പരിപാടികളും നടത്തുവാൻ കഴിയുകയുമില്ല. എന്തായാലും ഇനി രാഹുൽ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുമോ അതോ പുതിയ ആരോപണങ്ങൾ പിന്നാലെ വരുമോ എന്നതൊക്കെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്ന വാർത്തകളാണ്. ഈ സമയത്ത് എല്ലാ നേതാക്കളും സൂക്ഷ്മതയോടെ നീങ്ങുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് സ്ത്രീ വിഷയമാണ്. തൊട്ടാൽ തീക്കളിയാകും, നാറും. മറ്റൊരു വാർത്താ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.